ഹായ്, എല്ലാവർക്കും ചേച്ചീസ് കുക്കിങ്ങിന്റെ വക നമസ്കാരം. ഇന്ന് ഞാൻ പുതിയൊരു ടങ് ട്വിസ്റ്ററായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. ഇത് നമ്മുടെ മൂന്നാമത്തെ ടങ് ട്വിസ്റ്ററാണ്. ഇതിനു മുമ്പ് രണ്ട് വീഡിയോ ഇട്ടിരുന്നു. നിങ്ങളെ പലരും ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ഇതുപോലെ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ ടങ് ട്വിസ്റ്റർ ഒരു മലയാളം വേർഡാണ്. നിങ്ങൾ പലരും കേട്ടിട്ടുണ്ടാകും. ഈ വേർഡ് സൂക്ഷിച്ചുപയോഗിച്ചില്ലെങ്കിൽ പണിപ്പാളും. അതുകൊണ്ട് ശ്രദ്ധിച്ചുപയോഗിക്കേണ്ട വാക്കാണ്. വേർഡ് മറ്റൊന്നുമല്ല, അച്ഛൻ തയ്ച്ച സഞ്ചി ചന്തയിൽ തയ്ച്ച സഞ്ചി. ഈ വേർഡ് സ്പീഡിൽ പറഞ്ഞുകൊണ്ട് ഞാനിത് ആരംഭിക്കാൻ പോകുന്നു. Let's start. അച്ഛൻ തയ്ച്ച സഞ്ചി ചന്തയിൽ തയ്ച്ച സഞ്ചി, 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 അച്ഛൻ തയ്ച്ച സഞ്ചി ചന്തയിൽ തയ്ച്ച സഞ്ചി. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഓക്കെ, എല്ലാവർക്കും good night. It's bye from Chechi's Cooking.